നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വോട്ടർ പട്ടിക അട്ടിമറിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ പല കാര്യങ്ങളും തൃശൂരിൽ നടന്നിട്ടുണ്ടെന്ന് VS സുനിൽകുമാർ. കൃത്യമായി തെളിവുകളോടുകൂടിയാണ് രാഹുൽ ഗാന്ധി കാര്യങ്ങൾ വിശദീകരിച്ചതെന്നും തൃശൂരിലെ വോട്ട് ചേർക്കലിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് ദുരൂഹമായിരുന്നുവെന്നും VS സുനിൽകുമാർ പറഞ്ഞു.
എലക്ഷൻ കമ്മീഷനാണ് ഇതിന് മറുപടി പറയേണ്ടത്. കാരണം എലക്ഷൻ കമ്മീഷൻ ഒരു ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടല്ല നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോ എലക്ഷൻ കമ്മീഷൻ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് സമീപകാലത്തെ പല സംഭവങ്ങളിലൂടെയും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അത് കേവലം ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് പകരം വളരെ വ്യക്തമായ കൃത്യതയോടുകൂടി കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തുവിട്ട സാഹചര്യത്തിൽ എലക്ഷൻ കമ്മീഷൻ ഇത് സംബന്ധിച്ച വ്യക്തത വരുത്തി കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അവർ ബാധ്യതയുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ഇലക്ഷനിൽ തന്നെ, പാർലമെന്റ് ഇലക്ഷനെ സംബന്ധിച്ച് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇലക്ഷൻ കേസ് നിലനിൽക്കുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളിൽ പല സംശയങ്ങളും തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷൻ സംബന്ധിച്ച് പല സംശയങ്ങളും ഉയർന്നു വന്നിരുന്നു. വോട്ടർമാരെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ പല സംഭവങ്ങളും തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷനിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇവിടെ വോട്ട് ചേർക്കുന്ന കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷന് എടുത്ത നിലപാടുകൾ ദുരൂഹമായ നിലപാടുകളായിരുന്നു. അപ്പോ അത് സംശയരഹിതമായ രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണെങ്കിലും സംശയരഹിതമായ തെളിവ് കൊടുത്തു എന്നതിനേക്കാൾ അപ്പുറത്ത് ജനങ്ങൾക്ക് സംശയം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ സംശയം ദൂരീകരിക്കാൻ വേണ്ടി ഇതിനെ സംബന്ധിച്ച് വളരെ വലിയൊരു അന്വേഷണം വളരെ ആവശ്യമാണ്. അത് ഏത് രീതിയിൽ അന്വേഷണമാണ് വേണ്ടെങ്കിൽ അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ അന്വേഷണമാണ് വേണ്ടത്. അതല്ല സുപ്രീം കോടതി തന്നെ നേരിട്ടൊരു ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാവുന്ന രീതിയിലേക്കോ ഇത് പോകേണ്ട ഒരു വിവരമാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. കാരണം ഗവൺമെന്റ് ഒരിക്കലും ഇക്കാര്യത്തിൽ ഒരു സ്വതന്ത്രമായ അന്വേഷണം നടത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇത് ഗവൺമെന്റിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിച്ചു എന്നാണ് ആരോപണം. അപ്പൊ അതിനെ സംബന്ധിച്ച് ഗവൺമെന്റ് തന്നെ അന്വേഷണം നടത്താന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു വിഷയമാണ് ഉയർന്നു വന്നിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അത് അന്വേഷിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലുണ്ടായിട്ടുള്ള നിരവധിയായ മാനിപ്പുലേഷൻസ് ഉണ്ട്. ആ മാനിപ്പുലേഷൻ സംബന്ധിച്ചുള്ള കേസ് ഇന്ന് കോടതിയുടെ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് അതിന്റെ മെറിറ്റിലേക്ക് പോയിക്കൊണ്ട് സംസാരിക്കാൻ ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്.
അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.